നടത്തിക്കൊണ്ടിരിക്കുന്ന മുഹൂർത്തത്തിൽ ഒരു കിറ്റ് തന്ന് നിങ്ങളെ വഞ്ചിച്ച്, നിങ്ങളുടെ വോട്ട് മേടിച്ച് വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ആ കിറ്റുമായി ഇനി വരുന്നവന്മാരുടെ മുഖത്തേക്ക് ആ കിറ്റ് വലിച്ചെറിയുന്നതിന് നിങ്ങളെ ഉത്ബോധിപ്പിക്കുക എന്നുള്ളത് ഒരു പൗരൻ എന്ന നിലയ്ക്ക് എന്റെ ചുമതല തന്നെയാണ്. അടുത്ത 5 വർഷം ഇങ്ങനെ നിങ്ങൾ പാഴാക്കി കളയരുത്. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ, അത് നമുക്ക് കേരളത്തിന് നിഷേധിക്കാനൊക്കത്തില്ല. ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഗുണം, ഫലം ഇതെല്ലാം മലയാള മക്കൾക്കും ലഭിക്കണം എന്ന് നിങ്ങളോടൊപ്പം ചേർന്ന് തന്നെ ആ വലിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇവിടെ ഇപ്പൊ താൽക്കാലികമായി ഇലക്ഷന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നറിയില്ല. പക്ഷെ നടപ്പ് സമ്പ്രദായത്തിൽ എവിടെയെങ്കിലുമൊക്കെ വീഴ്ച വന്നിട്ടുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കേണ്ടതായ കാര്യങ്ങളുണ്ടോ? ധരിപ്പിച്ച് പോംവഴിയോ പ്രതിവിധിയോ കണ്ടെത്തുന്നതിന് എനിക്കൊരു അവസരം ലഭിക്കുമോ എന്ന് പറയുന്ന അന്വേഷണത്തിന്റെ യാത്രയിലാണ് കലുങ്ക് സൗഹൃദ സംഘം. അത് എത്രത്തോളം സാധിക്കുമോ? ഇവിടെ ഇരുന്ന് ഒരു 5 പേർക്ക് അവസരം കിട്ടി അവര് വന്ന് പറയുന്നതിനകത്ത് പറളി പ്രദേശത്തിന്റെ പ്രശ്നങ്ങളൊന്നും അവസാനിപ്പിച്ച് തുടങ്ങാൻ പോലും നമുക്ക് സാധിക്കത്തില്ല. പക്ഷെ ആ പ്രശ്നങ്ങളുടെ വിലയിരുത്തൽ, എന്റെ കൂടെയുള്ള എന്റെ പാർട്ടിയുടെ കാര്യകർത്താക്കൾ, അവരെ പിന്തുണയ്ക്കുന്ന ഒരു ജനസമൂഹം, ഇവരുടെയൊക്കെ ധാരണയിലേക്ക് കഴിഞ്ഞ 25 വർഷം കൊണ്ട് നടക്കാത്തത്, കഴിഞ്ഞ 5 വർഷം കൊണ്ട് തീർച്ചയായിട്ടും നടക്കാത്തത് മാത്രമല്ല, നാശത്തിലേക്ക് കൂപ്പുകുത്തിയതിന്റെ കണക്കെടുപ്പ് കൂടി ഈ കലുങ്ക് സംഗമങ്ങളിൽ ഉണ്ടായാൽ കേരളം നന്നാവും. കേരളം നന്നാക്കാൻ ഒരുത്തനും വരണ്ട, ശരിയാക്കാൻ ഒരുത്തനും വരണ്ട, കേരളം താനേ നന്നാവും.